തള്ളിക്കോ, കുറച്ചേച്ച തള്ളിക്കോ.
ഇന്നിവിടെ നമ്മുടെ കാലിക്കറ്റ് മലബാർ Gold ആർട്ടിസ്ട്രി സ്റ്റോറിൽ ഏകദേശം 48ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. മലബാർ Gold and Calicut store ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോറായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മളിപ്പം ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ മെയ്യിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് കിട്ടുന്നത്. പുറത്തു നിന്നുള്ള എത്തുന്ന ആളുകൾ കാലിക്കറ്റിലെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നുള്ള ലെവലിൽ തന്നെ ഈ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നിപ്പം ഏകദേശം 90ഓളം വിദേശികൾ, 50ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 90ഓളം വിദേശികൾ നമ്മളെ സ്റ്റോർ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇവിടെ എത്തിയ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു സർപ്രൈസാണ്. കാരണം ഈ രീതിയിലുള്ള സ്റ്റോറും കാര്യങ്ങളൊന്നും അവർ നോർമലി കാണാറില്ല. വിദേശത്തൊക്കെ ചെറിയ ചെറിയ കൗണ്ടേഴ്സാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ അവർക്ക് ഇന്നത്തെ ദിവസം നമ്മളിവിടെ നമ്മുടെ സ്റ്റോർ പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് സെൻറ്റർ, ഡിസൈനർ സ്റ്റുഡിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താനും അവർ കണ്ട് അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളിപ്പോൾ ഈ റീസെൻ്റ്ലി കഴിഞ്ഞ ആഴ്ച ഡിലോയിറ്റിൻ്റെ റിസൾട്ട് പ്രകാരം ഈ ലോകത്തിൽ തന്നെ ആഡംബര ബ്രാൻഡുകളിൽ മലബാർ Gold ഫസ്റ്റ് 20 സ്ഥാനങ്ങളിൽ വന്നിട്ടുണ്ട്. അത് വലിയൊരു അച്ചീവ്മെൻ്റാണ്. കാലിക്കറ്റിൽ തുടങ്ങിയിട്ടുള്ള മലബാർ Gold ഇന്നിപ്പോൾ ലോകത്തിൽ തന്നെ 340ഓളം ഷോറൂമുകൾ, 13 രാജ്യങ്ങളിലായിട്ട് 340ഓളം ഷോറൂം എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു അച്ചീവ്മെൻ്റായിട്ട് നമ്മൾ കരുതുന്നു. ഇവർ ഇവിടെ വന്നതിലും നമുക്ക് വളരെ സന്തോഷമുണ്ട്.
എവിടെ? സോറി.